മുണ്ടാറിൽ ഞങ്ങൾക്കിപ്പോൾ യാത്രാ സൗകര്യമാണ് ഇല്ലാത്തത്. അപ്പം അതിനെക്കുറിച്ച് അതിന് വേണ്ടുന്ന നടപടികളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാ തരത്തിലും പിന്നോക്കം നിൽക്കുന്ന ഒരു വാർഡാണ് ഒന്നാം വാർഡ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മുന്നോട്ട് കൊണ്ടുവരണം, സമൂഹത്തിൽ ഉന്നതിയിലെത്തിക്കണം, അല്ലെ ഉന്നത ഒരു നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹം. യു ഡി എഫ് ഭരണസമിതി വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളുണ്ടാകുമെന്ന് തീർച്ചയായിട്ടും ഉറച്ചു വിശ്വസിക്കുന്നു.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ആ, ചേച്ചിയുടെ പേരെന്താ?
പ്രമീള ഷിബു,
ഏത് വാർഡിലാണ് നിൽക്കുന്നത്?
കല്ലറ പഞ്ചായത്തിൽ ഒന്നാം വാർഡ്.
ഒന്നാം വാർഡെന്ന് പറയുന്നത് മുണ്ടാർ ഭാഗം. അപ്പോൾ അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ മുണ്ടാർ ഭാഗത്തിൽ ചേച്ചി വിജയിച്ച് വരികയാണെങ്കിൽ എന്താണ് പുതിയ പ്ലാൻ? വികസനം എന്നുള്ള രീതിക്ക് മുണ്ടാറിനെ ഏത് രീതിക്ക് ഡെവലപ്പ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
മുണ്ടാറിൽ ഞങ്ങൾക്കിപ്പോൾ യാത്രാ സൗകര്യമാണ് ഇല്ലാത്തത്. അപ്പം അതിനെക്കുറിച്ച് അതിന് വേണ്ടുന്ന നടപടികളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ കുടിവെള്ളം, പിന്നെ അടിസ്ഥാനപരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു എല്ലാ തരത്തിലും പിന്നോക്കം നിൽക്കുന്ന ഒരു വാർഡാണ് ഒന്നാം വാർഡ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മുന്നോട്ട് കൊണ്ടുവരണം, സമൂഹത്തിൽ ഉന്നതിയിലെത്തിക്കണം, അല്ലെ ഉന്നത ഒരു നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കണമെന്നാണ് ആഗ്രഹം. അപ്പം അതിന് എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരികയാണെങ്കിൽ എല്ലാവിധ പ്രവർത്തനങ്ങളിലും മുൻകൈയെടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് എല്ലാവിധ പരിശ്രമങ്ങളും നടത്തും.
അപ്പോൾ നേരത്തെ മുണ്ടാർ ആ- ആരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്?
പത്ത് വർഷമായിട്ട് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവിടെ ഭരിച്ചത്.
ഈ എൽ ഡി എഫ് ഭരിച്ചിട്ട് എന്തെങ്കിലും ഒരു വികസനം ഉണ്ടായതായിട്ട് തോന്നുന്നുണ്ടോ?
എൽ ഡി എഫ് ഭരിച്ചിട്ട് വികസനം ഞങ്ങളുടെ വാർഡിൽ ഞങ്ങൾക്കില്ല, ഒട്ടും തന്നെ ഒന്നും ഒരു കാര്യത്തിനും തന്നെ ഉണ്ടായിട്ടില്ല.
അപ്പം ഇനി യു ഡി എഫ് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും കല്ലറ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലൊരു മാറ്റം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായും. L D F U D എഫിൻ്റെ ഭരണത്തിലാണ് ഞങ്ങൾക്ക് അവിടെ കൂടുതലും എന്തെങ്കിലും ചെറിയ കാര്യങ്ങളാണെങ്കിലും നടന്നിട്ടുള്ളത് യു ഡി എഫിൻ്റെ ഭരണസമയത്താണ്. ഇനി യു ഡി എഫ് ഭരണസമിതി വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളുണ്ടാകുമെന്ന് തീർച്ചയായിട്ടും ഉറച്ചു വിശ്വസിക്കുന്നു.
ഇനിയിപ്പോൾ പഞ്ചായത്തിൽ ഇപ്പോൾ എല്ലാ വാർഡിലെയും കൂടെ നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടി, യു ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിൽ മൊത്തത്തിൽ കല്ലറയ്ക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവിധ മാറ്റങ്ങളും കല്ലറയ്ക്ക് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.